ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി തോരനാണ് കേട്ടോ. അതും ഒരു രണ്ട് മാങ്ങ വെച്ചിട്ടാണ് നമ്മളിന്ന് തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ നിങ്ങൾ കാണണം, എങ്കിലേ നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒന്ന് ചെനച്ച മാങ്ങയാണ് കേട്ടോ. ചെനച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പുളിയില്ല, എന്നാൽ അധികം ചെനച്ചിട്ടുമില്ല. ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടേ ഉള്ളൂ, പച്ച തന്നെയാണ്. പിന്നെ ഒരു നല്ല പച്ച മാങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിന് രണ്ടിനും അധികം പുളിയില്ലാത്ത മാങ്ങകളാണ്. അതുകൊണ്ടാണ് നമ്മൾ തോരനായിട്ട് ഇത് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ഇതിൻ്റെ ഒന്ന് തൊലിയൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ തൊലിയൊന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് മാങ്ങ വേണമെങ്കിലും ഇതുപോലെ എടുക്കാം കേട്ടോ. പക്ഷേ എടുക്കുമ്പോൾ ഒരെണ്ണം ഇതുപോലെ ജസ്റ്റ് കളറ് മാറി വരുന്ന ആ ഒരു തരത്തിലുള്ള മാങ്ങയും പിന്നെ ഒരെണ്ണം ഒരു പച്ച മാങ്ങയായിട്ടുള്ളതാണ് എടുക്കേണ്ടത്, അധികം പുളിയില്ലാത്ത. ഇത് രണ്ടും മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്കൊരു അടിപൊളി തോരൻ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മൾ മാങ്ങയുടെ തൊലിയെല്ലാം ദാ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ കളർ മാത്രമേ മാറിയിട്ടുള്ളൂ, ഇത് ശരിക്കും പച്ചയാണ്. അപ്പം നമുക്കൊന്ന് ഇതൊന്ന് പൂളി നോക്കിയിട്ട് നിങ്ങൾക്കത് മനസ്സിലാവും. നല്ല കട്ടിയുണ്ട് കണ്ടോ, ആകെ മൊത്തം നല്ല പച്ചയാണ്. അപ്പം നമുക്ക് ഇത് പച്ചയായിട്ട് തന്നെ ഇരിക്കും. ജസ്റ്റ് ഒരു കളർ മാറി വന്നിട്ടേ ഉള്ളൂ. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്, ഒരു കളർ വ്യത്യാസം വരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പച്ച തന്നെയാവുമ്പോൾ ഒരു കാണാനൊരു സുഖം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളറ് ഞാൻ എടുത്തത്. ആദ്യമേ ഞാൻ ഈ തോരൻ ഉണ്ടാക്കി നോക്കിയതിന് ശേഷമാണത് നന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ കാണിക്കൂന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് എനിക്ക് ഞാൻ തയ്യാറാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഞാനിത് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം മൊത്തം നമ്മളെടുക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാം പൂളി കഴിഞ്ഞിട്ട് നമുക്കിത് ചെറുതായിട്ട് കൊത്തി അരിയണം. ഇത് ചെറിയ പീസുകളായിട്ട് നിങ്ങൾ മിക്സിയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കരുത്. അങ്ങനെ എടുത്ത് കഴിയുമ്പോൾ മാങ്ങയെല്ലാം കൂടെ കുഴഞ്ഞിരിക്കും. നമുക്കിത് കുഴയാതെ തന്നെ നമ്മൾ കടുമാങ്ങയ്ക്ക് അരി അരിയില്ലേ, കടുമാങ്ങയ്ക്ക് അരിയുന്നത് പോലെ അതിലും ചെറുതായിട്ട് കുറച്ചും കൂടി ചെറുതായിട്ട് നമ്മൾ കൊത്തി കൊത്തി അരിഞ്ഞാണ് ഈ തോരനുണ്ടാക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പം നമുക്ക് ഈ മാങ്ങയെല്ലാം കൂടെ പൂളി നമുക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഈ മാങ്ങാണ്ടിയിലുള്ള എല്ലാ ദശയും നമ്മൾ എടുക്കണം കേട്ടോ, ഒന്നും കളയരുത്. അപ്പോൾ ദാ ഇതുപോലെ കൊത്തി കൊത്തി അരിഞ്ഞാൽ മതി കേട്ടോ, ചെറുത് ചെറിയ ചെറിയ പീസുകളായിട്ട്. അല്ല, വലുതായിട്ട് നിങ്ങൾ അരിയരുത്, ഇതേ പീസായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുക. അത് നമ്മൾ വേവിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂട്ടെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ഇളക്കിയെടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊരു പരിപാടിയില്ല.
അപ്പം നമുക്കിതൊന്ന് എല്ലാം കൊത്തി അരിഞ്ഞ് എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ മാങ്ങയെല്ലാം എന്താ അതുപോലെ നമ്മൾ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെയ്യേണ്ടത് കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമ്മൾ മാറ്റി വെക്കണം. കാരണം ഇതിനകത്ത് ആ വെള്ളമൊക്കെ ഒന്ന് മൊത്തം നമ്മൾ കളയണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ, ഇതാ വെള്ളമെല്ലാം ആ മാങ്ങയിലുള്ള വെള്ളമെല്ലാം ഊറി വരുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുത്തത്. ഒരു അരിപ്പയിൽ വെച്ചിട്ട് പിഴിഞ്ഞാണെങ്കിൽ ഇതിലെ വെള്ളം മൊത്തം കളഞ്ഞെടുക്കാം. അപ്പം ഞാനിതുപോലെ ഊറി വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. മൊത്തം അങ്ങനെ ഊറി വന്നോളും. അങ്ങനെ മാങ്ങയിലുള്ള എല്ലാ വെള്ളവും നമ്മളിതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു വലിയ സവോളയാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. പക്ഷേ ഞാനിതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്കൊരു വലിയ സവോള എടുക്കാം. ഇതൊരു വലിയ സവോള ആയതുകൊണ്ടാണ് ഞാനതിൻ്റെ പകുതി എടുക്കുന്നത് കേട്ടോ. ഇതുകൂടി ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും കൊള്ളില്ല, അല്ലെങ്കിൽ കുഴഞ്ഞു പോവുമോ, അല്ലെങ്കിൽ ഭയങ്കര പുളിയായിരുന്നു, ഒന്നുമല്ല. നിങ്ങളിതുപോലെ ഒന്ന് ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിങ്ങനെയൊക്കെയല്ലേ പുതിയ പുതിയ റെസിപ്പീസൊക്കെ നമ്മൾ കണ്ടുപിടിക്കുക. അപ്പം ഞാനിതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ അച്ചാറിടുന്നുണ്ട്. അച്ചാറിടുമ്പോൾ നമുക്കങ്ങനെ ഒരു കുഴഞ്ഞ് അങ്ങനെയൊന്നും കിട്ടുന്നില്ല. പിന്നെ എന്തുകൊണ്ട് നമുക്ക് തോരനുണ്ടാക്കിക്കൂടാ? അങ്ങനെയാണ് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. ആ പരീക്ഷണം നമുക്ക് സക്സസ്സായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഈ തോരൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇനി നമുക്ക് കുറച്ച് അരപ്പും കൂടി തയ്യാറാക്കി എടുക്കണം. ഞാനിവിടെ അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മുളകും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനും ഇട്ട് കഴിഞ്ഞാൽ തേങ്ങയും മുളകും കൂടി അത് അരയില്ല. അതുകൊണ്ടാണ് ഞാനത് മുറിച്ചിട്ട് കൊടുത്തത്. അതാവുമ്പോൾ ഇതിൻ്റെ കൂടെ ക്രഷായിട്ട് തന്നെ വന്നോളും. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ പരുവായിരിക്കണം, ഇതിൽ കൂടാൻ പാടില്ല. ഇനി നമ്മളിത് ഒരു മൺചട്ടിയിലാണ് നമ്മൾ ഈ മാങ്ങാത്തോരൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ മാക്സിമം ശ്രമിക്കുക. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് കുറച്ച് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പം ഞാനിവിടെ ഒരു സ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ല പോലെ ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ആദ്യമേ കുറച്ച് ഉപ്പിട്ടാണ് നമ്മൾ പത്ത് മിനിറ്റ് വെച്ചിരുന്നത്. പക്ഷേ എന്നാൽ ആ ഉപ്പൊക്കെ പോയിട്ടുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ നമ്മൾ കഴിച്ച് നോക്കിയിട്ട് ഉപ്പ് ഇല്ലെങ്കിൽ മാത്രം നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ നമുക്ക് ചൂടാക്കിയെടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആകെയുള്ളത് നമ്മുടെ ഈ അരപ്പും ഒക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ അരപ്പെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ മാങ്ങയിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ അടിപൊളി മാങ്ങ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. സവോളയൊക്കെ ആ ചൂടിൻ്റെ ഇതിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കാൻ മറന്നു പോകരുത്. പുതിയൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.